അരിയിൽ ഷുക്കൂർ വധക്കേസിൽ പി ജയരാജനും TV രാജേഷും വിചാരണ നേരിടണമെന്ന CBI കോടതി വിധി സ്വാഗതാർഹമാണെന്നും സന്തോഷമാണെന്നും മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ കലീം ചേലേരി. ലീഗും അരിയിൽ ഷുക്കൂറിന്റെ കുടുംബവും നടത്തിയ നിയമപരവും രാഷ്ട്രീയപരവുമായ പോരാട്ടങ്ങളെ സാധൂകരിക്കുന്നതാണ് കോടതി വിധി. കേസിൽ ഷുക്കൂറിന്റെ കുടുംബത്തിന് നീതി ലഭിക്കാൻ നിയമപരമായിട്ടുള്ള പോരാട്ടം ലീഗ് തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഷുക്കൂറിൻ്റെ ഉമ്മയും കുടുംബവും നടത്തിക്കൊണ്ടിരിക്കുന്ന നിയമപരവും രാഷ്ട്രീയപരവുമായ പോരാട്ടങ്ങളുടെ ഒരു വലിയ വിജയമാണ് ഇന്ന് CBI കോടതിയിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഇക്കാര്യത്തിൽ കോടതി വിധി മുസ്ലിം ലീഗിനെ സ്വാഗതം ചെയ്യുന്നു. നിയമപരമായിട്ടുള്ള പോരാട്ടം, ഇതിൽ പ്രതികളായിട്ടുള്ള കുറ്റവാളികളായിട്ടുള്ള ആളുകൾക്ക് ശിക്ഷ ഉറപ്പാക്കുന്നതിനും അതുപോലെ തന്നെ ഷുക്കൂറിനും ഷുക്കൂറിൻ്റെ കുടുംബത്തിനും നീതി ലഭ്യമാക്കുന്നതിനു വേണ്ടിയുള്ള അതിശക്തമായിട്ടുള്ള പോരാട്ടം മുസ്ലിം ലീഗ് തുടരുക.